ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നേതൃത്വത്തിൽ വിജയാഹ്ലാദ പ്രകടനവും അനുമോദനവും സംഘടിപ്പിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച വിജയം നേടിയ പശ്ചാത്തലത്തിലാണ് വിജയാഹ്ലാദ പ്രകടനവും അനുമോദനവും സംഘടിപ്പിച്ചത്. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നേതൃത്വത്തിൽ വിജയാഹ്ലാദ പ്രകടനവും അനുമോദന സമ്മേളനവും സംഘടിപ്പിച്ചു. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മുട്ടം ഹോളി ഫാമിലിക്ക് മികച്ച നേട്ടം. ഹൈസ്കൂൾ വിഭാഗം ശാസ്ത്രീയ സംഗീതം, കഥകളി സംഗീതം, മലയാളം പദ്യചൊല്ലൽ, സംസ്കൃത ഗാനാലാപനം എന്നീ നാലിനങ്ങളിൽ എ ഗ്രേഡ് നേടിയ ദേവനന്ദൻ എസ് മേനോൻ, വീണ, പെൻസിൽ ഡ്രോയിങ് എന്നീ ഇനങ്ങളിൽ എ ഗ്രേഡ് നേടിയ ദക്ഷിൺ നാരായൺ, അഭിനവ് കൃഷ്ണൻ, ഓട്ടൻതുള്ളലിൽ ബി ഗ്രേഡ് നേടിയ അർജുൻ മനോജ് എന്നിവരെയും പരിചമുട്ടുകളിയിൽ തുടർച്ചയായി മൂന്നാം തവണയും എ ഗ്രേഡ് നേടിയ ടീമിനെയും ഹയർ സെക്കൻഡറി കാവ്യകേളിയിൽ എ ഗ്രേഡ് നേടിയ ബസന്തി ഷിബുവിനെയും നാടകത്തിൽ എ ഗ്രേഡ് നേടിയ ടീമിനെയും ആദരിച്ചുകൊണ്ടാണ് വിജയാഹ്ലാദ പ്രകടനം നടത്തിയത്. ചേർത്തല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്ത് വച്ച് മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഏലിക്കുട്ടി ജോൺ വിജയികളെ ഹാരമണിയിച്ചു. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്കൂളിലേക്ക് പ്രകടനം. സ്കൂളിലെത്തിയപ്പോൾ നടന്ന ലളിതമായ ചടങ്ങിൽ സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് സംസാരിച്ചു.
നിങ്ങൾ ഈ സമ്മാനങ്ങളെല്ലാം വാങ്ങിച്ചപ്പോൾ, സംസ്ഥാനത്ത് പോയി ഈ മത്സരങ്ങളിലെല്ലാം പങ്കെടുത്തപ്പോൾ നിങ്ങൾ ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് എന്ന് നിങ്ങൾ പറയുകയായിരുന്നു. നിങ്ങളുടെ കഴിവ് നിങ്ങൾ തെളിയിച്ചപ്പോൾ നിങ്ങൾ ഈ വിദ്യാലയത്തിന്റെ പേര് യശസ് ഉയർത്തുകയായിരുന്നു. ആ ദിവസങ്ങളിലെല്ലാം ഹോളി ഫാമിലി സ്കൂളിനെ കുറിച്ച് പലരും ചോദിക്കുകയുണ്ടായി. ഇന്ന് നമ്മുടെ ഈ ടൗണിലൂടെ ഇതുപോലെ ആഘോഷമായിട്ട് നമ്മളെല്ലാവരും വിജയശീലികളായിട്ട് വന്ന ഇവരെ അനുമോദിച്ചുകൊണ്ട് കടന്നു പോന്നപ്പോൾ അത് വലിയ ഒരു വിളംബരം പോലെ നമ്മുടെ ഈ ദേശത്ത് മുഴുവനും മുഴങ്ങുകയാണ്. ഞാൻ ഈ അവസരത്തിൽ ഈ മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവരെയും, വളരെ പ്രത്യേകിച്ച് സംസ്ഥാനം വരെ പോയ മത്സരത്തിനായിട്ട് പോയ എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
പ്രിൻസിപ്പൽ VH Antony, പ്രഥമാധ്യാപിക M Mini, PTA president advocate Jackson Mathew, senior assistant Bindu Joseph, staff secretary P Sreehari, കലോത്സവ കമ്മിറ്റി കൺവീനർ അനി ട്രീസ ഫ്രാൻസിസ്, PT Noble തുടങ്ങിയവർ നേതൃത്വം നൽകി. Win media, Cherthala.